ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മൈത്രി നഗറിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ മോഷണ ശ്രമം. തെരുവിൽ മോഷണം നടന്ന ദിവസങ്ങൾക്കുള്ളിലാണ് മീറ്ററുകൾക്കപ്പുറത്ത് വീണ്ടും മോഷ്ടാക്കൾ വിലസുന്നത്. മൈത്രി നഗർ സൗരമ്മയിൽ കാളിയുടെ വീട്ടിലാണ് മോഷണ ശ്രമം. കഴിഞ്ഞ ദിവസം രാത്രി കാളിയുടെ മകളും ഭർത്താവും വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. കാളി മകളുടെ വീട്ടിൽ എറണാകുളത്തായിരുന്നു. രണ്ടാഴ്ചയായി പൂട്ടിക്കിടക്കുകയായിരുന്നതിനാൽ എപ്പോഴാണ് മോഷ്ടാക്കൾ കയറിയതെന്ന് വ്യക്തമല്ല. മുൻവശത്തെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കടന്നിരിക്കുന്നത്. മുറികളിലെ അലമാരകൾ തുറന്നിട്ട നിലയിലാണ്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വീട്ടുകാർ പറയുന്നു. വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന CCTV മുകളിലേക്ക് ഉയർത്തിവെച്ച നിലയിലാണ്. വീടിനുള്ളിലുണ്ടായിരുന്ന ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ കൊണ്ടുപോയി.
നാലഞ്ച് ദിവസമായി അവർ മൊബൈലിലേക്ക് കൊടുത്തുള്ള CC camera connection work ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ സംശയം തോന്നി നോക്കാൻ വന്ന സമയത്താണ് വാതിൽ തുറന്നു കിടക്കുന്നതും മറ്റും കാണുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ അതിന് പ്രത്യേകിച്ച് കാര്യമായി ഒന്നും സാമഗ്രികളൊന്നും അവർ ആ വീട്ടിൽ വെക്കാത്തതുകൊണ്ട് ഒന്നും പോയിട്ടില്ല. പിന്നെ അവർ നിത്യം ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ അത് അതേപടി ഇരിക്കുന്നുമുണ്ട്. ഇവിടെ ഏതാണ്ട് ഇത്തരം പൂട്ടിക്കിടക്കുന്ന വീടുകളുടെ എണ്ണം വളരെ വലുതായി ഇരിക്കുകയാണ്. പല ആളുകളും 2 മാസം, 3 മാസം, 6 മാസം കൂടുമ്പോഴൊക്കെ വന്ന് ഒന്നോ രണ്ടോ ദിവസം നിന്ന് പോകുന്ന വീടുകളാണ് പല വീടുകളും. അങ്ങനെ ആളില്ലാത്ത വീടുകളാണ് ഈ മോഷണം നടക്കുന്ന ഒരു മോഷണ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു വിഷയമുണ്ടായപ്പോൾ ഇവിടുത്തെ ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി ജനജാഗ്രതാ സമിതി എന്ന പേരിൽ രാത്രി കാലങ്ങളിൽ നാലോ അഞ്ചോ ചെറുപ്പക്കാർ ദിവസം ബീറ്റ് നടക്കുകയും അത് പോലീസിൻ്റെ അറിവോടുകൂടി തന്നെ ബീറ്റ് നടത്തുമ്പോൾ ഈ ബീറ്റ് നടക്കുന്ന ആളുകളുടെ ഫോൺ നമ്പറുകൾ എല്ലാ വീടുകൾക്കും വാട്സപ്പായി കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിലേക്കും കൊടുക്കുകയും പോലീസിൻ്റെ നൈറ്റ് ബീറ്റിലുള്ള ആളുകളുടെ നമ്പർ ഇങ്ങോട്ട് കൈമാറി പരസ്പരം ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷക്കാലം നടന്ന് പിന്നീട് വളരെ ഇത്തരത്തിലുള്ള ഇതൊന്നും ഇല്ലാത്ത ആയൊരു സ്ഥിതിയിലാണ് നിർത്തിയത്. അത് വീണ്ടും ഇനിയിപ്പോൾ പുനരാരംഭിക്കേണ്ട ഒരു സ്ഥിതി കൂടി ഇതിൻ്റെ ഭാഗമായി ഉണ്ട്.
ശനിയാഴ്ച രാത്രി പോലീസ് എത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ആഴ്ചയാണ് ഷൊർണൂർ തെരുവിലെ വീട്ടിൽ മോഷണമുണ്ടായത്. 16 പവനും 10,000 രൂപയും നഷ്ടപ്പെട്ടിരുന്നു. ഇൻസ്പെക്ടർ JR Ranjith കുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.